ഏഷ്യ കപ്പിൽ ആരാധകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന മത്സരമാണ് ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം ഏറ്റുമുട്ടുന്നത്. സെപ്റ്റംബർ പതിനാലിനാണ് മത്സരം നടക്കുക. ഈ മത്സരത്തിലെ വിജയിയെ പ്രവചിക്കുകയാണ് മുൻ പാകിസ്ഥാൻ താരം കമ്രാൻ അക്മൽ. മത്സരത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയെ ഞെട്ടിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇരു കൂട്ടർക്കും സമ്മർദ്ദമുണ്ടാകുമെന്നും ത്രിരാഷ്ട്ര പരമ്പര വിജയിച്ച ആത്മവിശ്വാസം ടീമിന് ഗുണം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇരു ടീമുകൾക്കും സമ്മർദ്ദമുണ്ടാകും. ഇത് ആദ്യമായാണ് രണ്ട് ടീമുകളിലെയും യുവതാരങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്നത്. ഞങ്ങളുടെ ടീം അടുത്തിടെ ത്രിരാഷ്ട്ര പരമ്പര ജയിച്ചിട്ടുണ്ട്. അതിലെ ആത്മവിശ്വാസം ടീമിനെ തുണയ്ക്കും. ഒരു മികച്ച പ്ലേയിങ് ഇലവനും പദ്ധതിയുമുണ്ടെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യയെ ഞെട്ടിക്കുമെന്ന് കമ്രാൻ അക്മൽ പറഞ്ഞു. ടൂർണമെന്റുകൾ ഏതായാലും ആരാധകരെ എന്നും ആവേശത്തിന്റെ കൊടുമുടിയിൽ എത്തിക്കുന്ന മത്സരമാണ് ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം കളിക്കളത്തിൽ ഏറ്റുമുട്ടുന്നത്. ഈ വർഷവും ഏഷ്യ കപ്പിൽ ഒരേ ഗ്രൂപ്പിലുള്ള ഇരു ടീമുകളും ഞായറാഴ്ചയാണ് ദുബായ് സ്റ്റേഡിയത്തിൽ പോരിനിറങ്ങുക.